October 31 വിശുദ്ധ അലോൺസോ റോഡ്രിഗസ്. അൽഫോൺസസ് എന്ന പേരിലും വിളിക്കപ്പെടുന്ന വിശുദ്ധ അലോൺസോ റോഡ്രിഗസ് 1532 സ്പെയിനിലെ സെഗോവിയസ് എന്ന സ്ഥലത്തുള്ള ദിയേഗോ റോഡ്രിഗസ് മരിയ ഗോമസ് ദമ്പതികളുടെ മകനായി ജനിച്ചു. ഒരു സമ്പന്ന വസ്ത്രവ്യാപാര കുടുംബമായിരുന്നു അത്. വിശ്വാസവും ദൈവഭക്തിയും നിറഞ്ഞ മാതാപിതാക്കൾ പുരോഹിതരെയും സന്യാസികളെയും ഭവനത്തിൽ സ്വീകരിക്കാറുണ്ടായിരുന്നു. വിശുദ്ധ പീറ്റർ ഫേബറും കുറെ ഈശോസഭാ വൈദികരും സെഗോവിയയിൽ സുവിശേഷ പ്രഘോഷണത്തിനെത്തിയപ്പോൾ അലോൺസോയുടെ ഭവനത്തിലാണ് താമസിച്ചത്. അന്ന് 10 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന അലോൺസോയെ വിശുദ്ധ പീറ്റർ ഫേബറാണ് ആദ്യ കുർബാനയ്ക്കായി ഒരുക്കിയത്. 14-ാമത്തെ വയസ്സിൽ അലോൺസോ ആൻകാലായിലെ ഈശോ സഭക്കാരുടെ കോളേജിലേക്ക് പഠനത്തിനായി പോയി. എന്നാൽ പിതാവിൻ്റെ മരണത്തെ തുടർന്ന് ഒരു വർഷത്തിന് ശേഷം പഠനം അവസാനിപ്പിച്ച് അദ്ദേഹം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. വസ്ത്രവ്യാപാരത്തിൽ അമ്മയെ സഹായിച്ച അലോൺസോ കുടുംബത്തിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്തു. 23 വയസ്സുള്ളപ്പോൾ കച്ചവടത്തിൻ്റെ ഉത്തരവാദിത്വം മുഴുവൻ അലോൺസോയുടെ ചുമലിലായി. എന്നാൽ കച്ചവടം നഷ്ടത്തിലാവുകയും അദ്ദേഹം വലിയ കടക്കെണിയിലാവുകയും ചെയ്തു. ഇതിനിടെ 27-ാമത്തെ വയസ്സിൽ വിവാഹിതനായ അലോൺസോയ്ക്ക് 3 മക്കൾ ജനിച്ചു. എന്നാൽ ദുരന്തങ്ങൾ ഒന്നിനു പുറകെ ഒന്നായി അലോൺസോയുടെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്നു. ആദ്യം അദ്ദേഹത്തിൻ്റെ 2 മക്കൾ മരിച്ചു. അധികം താമസിയാതെ ഭാര്യ മരിച്ചു. തുടർന്ന് അമ്മയും മരിച്ചു. അലോൺസോയും ഒരു മകനും അവശേഷിച്ചു. കച്ചവടവും തകർന്നതോടെ അലോൺസോ മകനുമൊത്ത് സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറ്റി. 4-ാമത്തെ വയസ്സിൽ മകനും മരിച്ചതോടെ അലോൺസോ ഏകനായി. അപ്പോൾ അദ്ദേഹത്തിന് ഏകദേശം 32 വയസ്സ് ആയിരുന്നു. ഈ അവസ്ഥയിൽ നിരാശനാകാതെ അദ്ദേഹം പൂർണ്ണമായും ദൈവത്തിലേക്ക് തിരിഞ്ഞു. കഴിഞ്ഞകാല പാപങ്ങളെ ഓർത്ത് അനുതപിക്കാനുള്ള കൃപ അദ്ദേഹത്തിന് ലഭിച്ചു. ഒരു പൂർണ്ണ കുമ്പസാരം അദ്ദേഹം നടത്തി. തുടർന്ന് ഒരു സന്യാസിയെപ്പോലെ അദ്ദേഹം ജീവിച്ചു. ആഴ്ചയിലൊരിക്കൽ കുമ്പസാരിച്ചു. വെള്ളി ശനി ദിവസങ്ങളിൽ ഉപവസിച്ചു. രോമക്കുപ്പായം ധരിച്ചു. ശരീരത്തെ കഠിനമായി പീഡിപ്പിച്ചു. നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു ശീലത്തിലേക്ക് അദ്ദേഹം കടന്നു വന്നു. പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധരുടെയും ദർശനങ്ങൾ അദ്ദേഹത്തിന് ലഭിച്ചു തുടങ്ങി. ആനന്ദാനുഭൂതിയിൽ ലയിക്കുന്ന അനുഭവം അദ്ദേഹത്തിനുണ്ടായി.
തന്നെക്കുറിച്ചുള്ള ദൈവഹിതം മനസ്സിലാക്കിയ അലോൺസോ 35-ാമത്തെ വയസ്സിൽ ഈശോ സഭയിൽ ചേരാനുള്ള ആഗ്രഹത്തോടെ പല വാതിലുകളിൽ മുട്ടി. എന്നാൽ പ്രായക്കൂടുതൽ, വിദ്യാഭ്യാസക്കുറവ്, ആരോഗ്യത്തിൻ്റെ കുറവ് എന്നീ കാരണങ്ങളാൽ അപേക്ഷ നിരസിക്കപ്പെട്ടു. 1568 അലോൺസോയുടെ ആത്മീയ പിതാവ് വാലൻസിയായിലേക്ക് സ്ഥലം മാറിയപ്പോൾ അദ്ദേഹം അങ്ങോട്ട് താമസം മാറ്റി. ആത്മീയ പിതാവിൻ്റെ നിർദ്ദേശപ്രകാരം പുരോഹിതനാകാൻ 2 വർഷം ലത്തീൻ പഠിച്ചെങ്കിലും പഠനം പൂർത്തിയാക്കാൻ സാധിച്ചില്ല. ഈശോ സഭയിൽ ഒരു അൽമായ സഹോദരനായാൽ മതി എന്ന് അലോൺസോ ആഗ്രഹിച്ചെങ്കിലും അധികാരികൾ ആദ്യം അതിന് തയ്യാറായില്ല. എന്നാൽ അലോൺസോയുടെ വിശുദ്ധി തിരിച്ചറിഞ്ഞ പ്രൊവിൻഷ്യാൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ തയ്യാറായി. ഏറെ കുറവുകളുണ്ടെങ്കിലും ഒരു വിശുദ്ധനാകാനുള്ള യോഗ്യത അലോൺസോയ്ക്കുണ്ടെന്ന് പ്രൊവിൻഷ്യാളിന് മനസ്സിലായി. അങ്ങനെ 1571 ഈശോ സഭയിൽ ഒരൽമായ സഹോദരനായി അദ്ദേഹം പ്രവേശിച്ചു. 6 മാസത്തെ നോവിഷ്യേറ്റിന് ശേഷം സ്പാനിഷ് തീരത്തുള്ള മജോർക്ക ദ്വീപിലെ പാൽമയിലുള്ള മോണ്ടേഷ്യൻ ജെസ്യൂട്ട് കോളേജിലേക്ക് അലോൺസോയെ അയച്ചു. തുടർന്ന് 40-ലേറെ വർഷങ്ങൾ അദ്ദേഹം മജോർക്ക കോളേജിലാണ് സേവനം ചെയ്തത്. 1579 അലോൺസോ മജോർക്ക കോളേജിൻ്റെ വാതിൽ കാവൽക്കാരനായി നിയമിതനായി. അതിഥികളായി എത്തുന്നവരെ സ്വീകരിക്കുക, അവരുടെ പെട്ടികൾ ചുമന്ന് യഥാസ്ഥാനത്തെത്തിക്കുക, സന്ദർശകരുടെ സന്ദേശങ്ങൾ കൈമാറുക, ദരിദ്രർക്ക് സഹായങ്ങൾ നൽകുക, അവിടെ എത്തുന്ന രോഗികളെയും വേദനിക്കുന്നവരെയും ആശ്വസിപ്പിക്കുക എന്നതൊക്കെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ചുമതല. വലിയ സ്നേഹത്തോടും ദൈവസാന്നിധ്യ ബോധത്തോടും കൂടി അദ്ദേഹം അതെല്ലാം ചെയ്തു. വാതിൽ തുറക്കാൻ പോകുമ്പോൾ ഈശോയാണ് കടന്നു വരുന്നത് എന്ന് ചിന്തിച്ചുകൊണ്ട് അദ്ദേഹം അതിഥികളെ സ്വീകരിക്കാനെത്തി. യാത്ര അയക്കുമ്പോൾ സ്നേഹത്തോടും വിനയത്തോടും കൂടി പറഞ്ഞയക്കും. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും നാഥ, ഞാൻ അങ്ങയോടുള്ള സ്നേഹത്തെ പ്രതി ഇത് ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ദൈവത്തെ മഹത്വപ്പെടുത്തി. ഫാദർ മൈക്കിൾ ജൂലിയൻ വിശുദ്ധനെക്കുറിച്ച് ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ആ ബ്രദർ ഒരു മനുഷ്യനല്ല, ഒരു മാലാഖയാണ്. 1585 അലോൺസോ നിത്യവ്രതം സ്വീകരിച്ചു. പ്രാർത്ഥനയുടെ ഒരു മനുഷ്യനായിരുന്നു അദ്ദേഹം. എല്ലാവരും ഉണരുന്നതിന് 2 മണിക്കൂർ മുമ്പ് കാവൽ മാലാഖ അദ്ദേഹത്തെ ഉണർത്തും. ഉടൻ തന്നെ അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങും. ശരീരത്തിന് ശ്വാസോച്ഛ്വാസം പോലെയാണ് ആത്മാവിന് നന്മ നിറഞ്ഞ മറിയമേ എന്ന പ്രാർത്ഥന എന്നാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. വിദ്യാർത്ഥികളും അതിഥികളുമായി മജോർക്ക കോളേജിലെത്തിയിരുന്ന അനേകരെ അലോൺസോയുടെ ജീവിതവും ഉപദേശങ്ങളും സ്വാധീനിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരാളാണ് വിശുദ്ധ പീറ്റർ ക്ലാവർ.
അലോൺസോയ്ക്ക് 72 വയസ്സുള്ളപ്പോഴാണ് പീറ്റർ അദ്ദേഹത്തെ കണ്ടുമുട്ടിയത്. ഏറെക്കാലം അവരൊരു മുറിയിൽ താമസിച്ചു. സ്വർഗത്തെക്കുറിച്ചും നിത്യജീവിതത്തെക്കുറിച്ചും ഉന്നതമായ ബോധ്യങ്ങൾ പീറ്ററിന് അദ്ദേഹം നൽകി. അമേരിക്കയിലെ അടിമകളായ നീഗ്രോകളുടെ ഇടയിലേക്ക് മിഷൻ പ്രവർത്തനത്തിനായി പോകാൻ പീറ്ററിന് പ്രേരണ നൽകിയത് വിശുദ്ധ അലോൺസോയാണ്. ഒരു വാതിൽ കാവൽക്കാരനായിരുന്ന അലോൺസോയുടെ കാരുണ്യവും വിശുദ്ധിയും എല്ലാവരും അംഗീകരിച്ചിരുന്നുവെങ്കിലും മരണശേഷം അദ്ദേഹത്തിൻ്റെ ഓർമ്മക്കുറിപ്പുകളിലൂടെയും ആത്മീയ കുറിപ്പുകളിലൂടെയുമാണ് അലോൺസോയുടെ ആത്മീയ ജീവിതത്തിൻ്റെ ആഴം ലോകം മനസ്സിലാക്കിയത്. 1617 മെയ് 29-ന് രോഗിയും ക്ഷീണിതനുമായ അലോൺസോ മെയ് 31-ന് 85-ാമത്തെ വയസ്സിൽ സ്വർഗത്തിലേക്ക് യാത്രയായി. 1888 ജനുവരി 15-ന് ലിയോ 13-ാമൻ പാപ്പ അലോൺസോയെയും പീറ്റർ ക്ലാവറിനെയും ഒരുമിച്ച് വിശുദ്ധരായി പ്രഖ്യാപിച്ചു.